ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് കാലിക്കറ്റ് പോവുകയാണ് കേട്ടോ. പോണതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, റാണി ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ ഏത് കോഴ്സ് എടുക്കണമെന്നറിയാതെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളിപ്പോൾ ഒരു കോഴ്സ് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അത് എന്താവുമെന്ന് അറിയില്ല. പക്ഷെ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സിജിയിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് വത്തക്ക കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ വത്തക്ക ഒന്ന് വാങ്ങിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള വത്തക്കയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സീസൺ ആണല്ലോ അല്ലേ. അപ്പം ഞങ്ങൾ ഇന്ന് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സിജിക്കാണെങ്കിലും പക്ഷേ ഞങ്ങൾ അതിനു മുമ്പ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കയറാൻ തീരുമാനിച്ചിട്ടോ. അത് ബിസിനസ് പാർക്കിലായിരുന്നു, ഹൈലൈറ്റ് മാളത്തെ. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിട്ട് നേരെ അയാളെ മീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചെങ്ങാണ്ടാണ് കേട്ടോ വന്നത്. വെക്കേഷൻ ആണെങ്കിലും മോളിൽ നമ്മൾ വിചാരിച്ച ഒരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മൂപ്പരെ പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഐഷുവിനാണെങ്കിൽ കെ എഫ് സി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കെ എഫ് സി തന്നെ വാങ്ങാൻ തീരുമാനിച്ചു. പിന്നെ മോളത്തെ കെ എഫ് സി ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് വന്നതും തിന്നതും പോയതും ഒന്നും ഞങ്ങൾ അറിഞ്ഞില്ല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾക്ക് അയാളുടെ അടുത്തേക്ക് പോകാൻ പറ്റിട്ടോ. നമുക്ക് രണ്ട് മണി സമയമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തി. അപ്പോൾ ആ സാറൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ പുറത്തിരുന്നിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സാറിനെ മീറ്റ് ചെയ്തു. സാറ് നല്ലൊരു പേഴ്സൺ ആയിരുന്നു കേട്ടോ, നല്ലൊരു പേഴ്സണാലിറ്റി. നമുക്ക് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നന്നായിട്ട് നമ്മളെ കൂടെ എന്നുള്ള പോലെ അവർ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഏവിയേഷൻ കോഴ്സ് ആകുമ്പോൾ അതിൻ്റെ ഡീമെറിറ്റ്സും മെറിറ്റ്സും എല്ലാം ഒരുപോലെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. വെറും നമ്മുടെ പോസിറ്റീവ്സ് മാത്രമല്ലല്ലോ അവർ പറയുന്നത്. മീറ്റിങ്ങിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സ്ട്രേഞ്ചേഴ്സ് എന്ന നിലക്കായിരുന്നു. പക്ഷെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ടീംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ക്ലബ് സുലൈമാനിയയിൽ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് ഞാൻ ഞങ്ങളാണെങ്കിൽ മൂന്ന് പപ്പായ ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയിട്ടോ. ഞങ്ങൾ രാവിലെ വന്നതാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ എവിടെയും സ്പെൻഡ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം രണ്ട് മണി വരെ അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും പോയി. അതിനുശേഷം നമുക്ക് ഒന്നിനും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഐഷു പറഞ്ഞു അവൾക്ക് എന്തായാലും കാലിക്കറ്റ് ഒന്ന് കറങ്ങണം, കാലിക്കറ്റ് ബീച്ചിലെങ്കിലും ഒന്ന് പോകണം എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഐഷുവിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. ഞങ്ങൾ ബീച്ചിലേക്ക് പോയപ്പോൾ നല്ല റഷായിരുന്നു. പക്ഷേ നമ്മൾ ബട്ടർ റോഡിലൊരു ബീച്ചുണ്ട്, അവിടെ പോയ സമയത്ത് നമുക്ക് അത്ര അങ്ങോട്ട് റഷൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല കാമായിട്ടും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ. അപ്പോൾ ഐഷുവിൻ്റെ കണ്ണ് പെട്ടത് ഇതാ ഈ ബോളിലാണ്. ഈ എയർ ബോളിൽ ഒന്ന് നീന്തണം കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓൾ ഒരേ വാശി. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ അതിലും കൂടെ കയറ്റാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും നിന്നു കേട്ടോ. പക്ഷെ ഒരു ലോഡ് ക്യൂ ഉണ്ടായത് കാരണം ഒരുപാട് ടൈം എടുത്തു കേട്ടോ അതിലൊന്ന് കയറാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഐഷുവിൻ്റെ ടേൺ ആയിട്ടോ. അപ്പോൾ ഐഷു എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ അവൾ വിചാരിച്ച പോലെ എന്നാലും ഉള്ളിൽ പോയ സമയത്ത് ആകെ കൂടെ ഉരുണ്ട് കളിക്കുമായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പക്ഷെ അവൾക്ക് നല്ല ഇഷ്ടമായെങ്കിലും ഓക്സിജൻ കിട്ടാത്ത പോലത്തെ ഒരു ഫീലിംഗ് അവൾക്ക് ഉണ്ടായിന്ന് പറഞ്ഞു. പിന്നെ ഓരോ ഓക്സിജൻ്റെ ലെവൽ തീരുന്നതിന് മുമ്പ് ഓരോ ഉള്ളിലേക്ക് കയറ്റുണ്ട് കുട്ടികളെ കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഐഷുവിന് പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ തീരെ പേടിയില്ലാത്ത ഒരാളാണ് കേട്ടോ. ഓളാണെങ്കിൽ എല്ലാത്തിനെയും പോയി ഒന്ന് തൊട്ട് നോക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു പേടിയില്ല ഓക്ക്. പിന്നെ ഞങ്ങൾ തൊടണ്ട തൊടണ്ട പറയലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടി എൻ ടിക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ടി എൻ ടിയിൽ പിന്നെ പൊതുവേ തിരക്കുള്ളത് പോലെ തന്നെ നല്ല തിരക്കായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. ഇത്രയും ആളുകൾക്ക് സീറ്റും അപ്പം കിട്ടി. അവരുടെ ആ ഒരു മാംഗോയും ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയി.